സ്വസ്തിക പാർവതിയെയും കണ്ടു, തൃമധുരവും കഴിച്ചു. അങ്ങനെ ഒരു അനുഭവം പറഞ്ഞു തന്നിട്ടുണ്ട്. ആരാന്ന് പേര് ഞാൻ നോട്ട് ചെയ്തില്ല കേട്ടോ, വേഗം തന്നെ കേൾക്കാം. ശ്രീകാന്ത് സാർ, എനിക്ക് ഇന്നലെ ഗുരുവായൂർ പോയിട്ടിപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് ഈ പറയുന്നത്. ഒരുപാട് ദുഃഖം തന്നു ഭഗവാൻ, അതിൽ നിന്ന് കൈപിടിച്ചുയർത്തി സന്തോഷവും തന്നു. ഇപ്പോൾ ഞാൻ വലിയൊരു സങ്കടക്കടലിൽ മുങ്ങി നിൽക്കുക. അപ്പോൾ എനിക്ക് ഗുരുവായൂർ പോകണമെന്ന് അതിയായ മോഹം. കാലത്ത് പോകണമെന്ന് കരുതിട്ടോ, പിന്നെ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിലിരിക്കാൻ വയ്യ, പോകാൻ തീരുമാനിച്ചു. വീട്ടിൽ നിന്നിറങ്ങി അപ്പോൾ സമയം 11:30 ഉച്ചതിരിഞ്ഞുള്ള ദർശനത്തിന് നിൽക്കാമെന്ന് കരുതി പുറപ്പെട്ടു. 12:30 കഴിഞ്ഞ് ഗുരുവായൂരിലെത്തി. ഭക്ഷണത്തിനുള്ള വരിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഭഗവാന്റെ ഫോട്ടോ വെച്ചതിന്റെ തൊട്ടടുത്ത് സീറ്റും കിട്ടിട്ടോ. ചോറും സാമ്പാറും അവയിലും ഉപ്പേരിയും കൂട്ടാനും നെല്ലിക്ക അച്ചാറും ഭഗവാന്റെ പാൽപ്പായസവും കിട്ടി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ണിക്ക് തരാൻ ഇന്ന് അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് പാൽപ്പായസം ഒന്നും കഴിക്കുന്നില്ല. ഇന്ന് ഒരു കുന്ന് സങ്കടവും പേറി അത് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ മാത്രമായിട്ട് വരുന്നതാണെന്ന് പറഞ്ഞാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഭഗവാൻ എനിക്ക് ഊണിനൊപ്പം പാൽപ്പായസം തന്നു. അത് കഴിഞ്ഞ് ഞാൻ വരിയിലിരുന്നു. ഇന്നലെ പൊതുവേ തിരക്ക് കുറവായിരുന്നു. വരിയിൽ ആദ്യം ഒരു 6 പേര് കഴിഞ്ഞ് ഞാൻ എന്ന നിലയിലിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചേച്ചി കവറിൽ കുറച്ച് പുസ്തകമായിട്ട് വന്നു. അവരതെല്ലാവർക്കും കൊടുക്കുമ്പോൾ എനിക്കും തന്നുട്ടോ ഒരെണ്ണം. ഭഗവാന്റെ ഗീത ആയിരുന്നു. എനിക്ക് വീട്ടിലെ ഗീതയോ നാരായണീയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഒരുപാട് സങ്കടം പേറി ചെന്ന എനിക്ക് ഭഗവാൻ ഒരു ഗീതയും തന്നു വിട്ടു. പിന്നെ ശീവേലി ആയപ്പോൾ സെക്യൂരിറ്റിയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്ത് കയറി ശീവേലി കണ്ട് പടിഞ്ഞാറേ നടയിലെത്തിയപ്പോൾ എതിരെ ഒരാൾ വരുന്നു. അത് നമ്മുടെ സ്വസ്തിക പാർവതിയായിരുന്നു കേട്ടോ. ആ കുട്ടിയെയും കണ്ടു. പിന്നെ ശീവേലി തൊഴുതു, പ്രദക്ഷിണം വെച്ചു, തിരിച്ച് വരിയിൽ പോയി നിന്നു. ഭഗവാനെ നന്നായി കണ്ടു തൊഴുത്, ഭഗവാൻ ആനപ്പുറത്ത് തിടമ്പ് പിടിച്ചിരിക്കുന്നു. നന്നായി തൊഴുത് തിരിച്ചിറങ്ങി. അപ്പോൾ പടിഞ്ഞാറേ നടയിൽ പാൽപ്പായസം കൊടുക്കുന്ന സ്ഥലത്ത് തൃമധുരം എല്ലാവർക്കും കൊടുക്കുന്നു. കൈ നിറച്ചും തൃമധുരം കിട്ടി. അതും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള മിനിക്കുട്ടിയെയും കണ്ടു. ഒരുപാട് സങ്കടവും കൊണ്ടുവന്ന എനിക്ക് ഭഗവാൻ പാൽപ്പായസവും കൂട്ടി ഭഗവാന്റെ അന്നവും തന്നു, ഗീതയും തന്നു, തൃമധുരവും തന്നു, വീട്ടിലേക്ക് വിട്ടു. ഞാൻ ഇന്ന് തൊട്ട് ഗീതയും വായിച്ചു തുടങ്ങിയിട്ടോ. എൻ്റെ സങ്കടങ്ങൾ ഭഗവാൻ തീർത്തു തരുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഹരേ കൃഷ്ണ. സങ്കടത്തോടെ ഒരു ജീവിതം തുടങ്ങിയ ചേച്ചിക്ക്, ഒരു ദിവസം തുടങ്ങിയ ചേച്ചി ഗുരുവായൂരിലങ്ങെത്തി കളർഫുള്ളായി മാറിയില്ലേ? എന്താ പറയണ്ടത്, ഒന്നും പറയാനില്ല. എത്രയും മനോഹരമായിട്ടുള്ള അനുഭവമാണ്. നമ്മുടെ മനസ്സിനെ ഏറ്റവും ഫ്രഷാക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് ക്ഷേത്രങ്ങൾ. ഗുരുവായൂരെത്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുകയും വേണ്ട, എന്തെല്ലാം അനുഭവമാണ് ഒരു ദിവസം തന്നെ കിട്ടിയത്. ഒന്നും പറയാനില്ല. സ്വസ്തിക പാർവതിയൊക്കെ കണ്ടു, സന്തോഷമായി. എന്തായാലും ഗംഭീരം തന്നെ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ജോയിൻ ബട്ടൺ, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ കൃഷ്ണ വിഗ്രഹങ്ങൾ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.